Hello, welcome to Saji's Innovations. ഈ ഒരു ഡിഫറെൻറ്റ് വീഡിയോയുടെ ഞാൻ വന്നിരിക്കുന്നത് ഇതൊരു ഡിഫറെൻറ്റ് പ്ലാന്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ പ്ലാന്റ് എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ വളരെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ്. വിൻക റോസ എന്ന പേരിൽ അറിയപ്പെടുന്ന വളരെ കോമൺ ആയിട്ട് അറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. പക്ഷേ ഇത് വളരെ കോമൺ ആണെന്ന് പറയുമ്പോഴും ഇതിന്റെ ഹൈബ്രിഡ് വെറൈറ്റീസ് ഇപ്പോൾ ഒരുപാട് പേര് കളക്ട് ചെയ്യുന്നുണ്ട്. പല പല ഹൈബ്രിഡ് വെറൈറ്റീസ് ഓഫ് ഫ്ലവേഴ്സ് വരുന്നുണ്ട്. കാണാൻ ഭയങ്കര രസമാണ് ഇതിന്റെ പൂക്കൾ. ശരിക്കും ഞാനിത് വാങ്ങിയിരിക്കുന്നത് ഒരു ഓൺലൈൻ സൈറ്റിൽ നിന്നാണ്. അതിനെക്കുറിച്ച് പറയാം, പിന്നെ ഇതിന്റെ പോട്ടിങ്ങും കാണിക്കാം. അതാ ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ അൺബോക്സിങ് ഇത് കാണിക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ ഈ വിൻകാ റോസയെ കുറിച്ച് പറയാം. ഇത് ഒരുപാട് പേരുകൾ അറിയപ്പെടും. നമ്മുടെ മലയാളത്തിൽ ഇത് ഉഷമലരി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഉഷമലരി എന്നല്ല, ഞാൻ പത്താം ക്ലാസ് വരെ മലയാളം മീഡിയത്തിലാണ് പഠിച്ചത്. അപ്പം ഞാൻ ശവം നാറി എന്നതിന്റെ പേര് പഠിച്ചിരിക്കുന്നത്. എന്താ ആ പേരിടാൻ കാരണം എന്നറിയില്ല എനിക്ക്. ഇനിയും തമിഴിൽ നിത്യ കല്യാണി എന്ന പേരിൽ അറിയപ്പെടും. ഹിന്ദിയിലാണെങ്കിൽ സദാബഹാർ എന്ന പേരിൽ അറിയപ്പെടും. ഇനി ബംഗാളിയിൽ നയൻതാര എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പൊ അങ്ങനെ കുറെ പേരുകൾ അറിയപ്പെടുന്ന വളരെ മനോഹരമായ പൂക്കളുള്ള ഒരു ചെടിയാണ് ഈ വിൻകാ റോസ എന്ന് പറയുന്നത്. അപ്പൊ ഇത് ആക്ച്വലി എന്റെ കളക്ഷൻ അറിയാലോ, എനിക്ക് കുറച്ചധികം അഡീനിയം ചെടികളുള്ളത്. അതുകൂടാതെ ഇപ്പൊ കുറച്ച് ബൊഗൈൻ വില്ല കളക്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇത് കൂടാണ്ട് ഇത്തരം ചെടികൾ ഞാൻ കളക്ട് ചെയ്യാറില്ല, എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഈ ബാൾസം, ഈ എന്താ പറയുക ക്രിസാന്തിമം, നമ്മുടെ ജമന്തി, പിന്നെ നമ്മുടെ ഈ വിങ്ക റോസ, ഇതിന്റെ പ്രത്യേകത ഇത് ഒരു പ്രാവശ്യം പൂത്ത് പെട്ടെന്ന് പോകും, അല്ലെങ്കിൽ കുറച്ച് കാലം മാത്രമേ നിൽക്കുള്ളൂ. അങ്ങനെ ആയുസ് അധികമില്ലാത്ത ചെടികൾ ഞാൻ വളർത്താറില്ല. അപ്പൊ എന്നാൽ ഇതിന് വ്യത്യസ്തമായിട്ട് ഈ വിൻക റോസ വാങ്ങാനുള്ള കാരണം എന്താ വെച്ചാൽ എൻ്റെ വൈഫിന്റെ അച്ഛൻ അച്ഛന് ഇത്തരം ചെടികൾ ഭയങ്കര ഇഷ്ടമാണ്. ഈ Chinese balsam balsam Chinese balsam ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, സെയിം സൈറ്റിൽ എത്തിയിട്ടില്ല. അപ്പൊ അച്ഛന് കൊടുക്കാൻ വേണ്ടി വാങ്ങിയതാണ്. വാങ്ങിക്കഴിഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ കുറച്ച് നോക്കിയപ്പോൾ വളരെ രസമായിട്ട് തോന്നി. അപ്പൊ ഞാൻ എൻ്റെ പ്ലാൻ മൊത്തത്തിലങ്ങ് മാറ്റി. അപ്പൊ ഇത് ഞാൻ ഇവിടെ തന്നെ നടാൻ പോവുകയാണ്. അപ്പൊ എന്തായാലും ഇത് നട്ടതിന് ശേഷം ബാക്കി പ്ലാൻ എന്താണെന്ന് ഞാൻ പറയാം. തൽക്കാലം ആദ്യം നമുക്കത് അൺബോക്സ് ചെയ്ത് കാണിക്കാം. യെസ്, ഇത് ആക്ച്വലി ഞാനത് പൊട്ടിക്കാനുള്ള കാരണം ഇത് വെച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് ഒരിക്കലും പ്ലാൻ ചെയ്യുന്നില്ല കേട്ടോ. വാങ്ങുക, അച്ഛന് കൊടുക്കാൻ മാത്രമേ പ്ലാൻ ചെയ്യുന്നുള്ളൂ. അതാ പൊട്ടിച്ചതിന് ശേഷം കാണിക്കുന്നത്. രാവിലെ ഞാൻ തുറന്നു നോക്കി, തുറന്നു നോക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിരുന്നു. ഇപ്പോൾ കുറച്ച് ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ പൊട്ടി മിക്സ് ഒക്കെ ഉണ്ടാക്കി വീഡിയോ എടുക്കാനുള്ള പ്രിപ്പറേഷൻ ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്ന് ലേറ്റ് ആയി പോയി. എന്നാലും വളരെ ഭംഗിയായിട്ട് തന്നെ ചെടികൾ വന്നിട്ടുണ്ട്. ഇത്രയും ടൈറ്റ് ആയിട്ടുള്ള ഒരു പാക്കിങ്ങിലാണ് വന്നത്. ഈ ടൈറ്റ് പാക്കിംഗ് ആയതുകൊണ്ട് ഇലകളൊക്കെ അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ എടുക്കുമ്പോൾ ശരിക്കും നല്ല ഭംഗിയുണ്ടായിരുന്നു. വന്നത് ഇന്നലെ കേട്ടോ. യെസ്, ഇതിങ്ങനെയാ വന്നിരിക്കുന്നത് കണ്ടോ. എത്ര ചെടിയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതിൽ ഒരു സെറ്റ് അയക്കാനാണ് ഞാൻ പറഞ്ഞത്. One two three four five six seven eight nine ten, പത്ത് പ്ലാന്റ്സ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ നമുക്കറിയാം, വിൻക റോസ ഞാൻ പറഞ്ഞു ഭയങ്കര കോമൺ ആണെങ്കിലും ഈ ഹൈബ്രിഡ് വെറൈറ്റീസിന് നല്ല റേറ്റ് ആണ്. ഞാനൊരു നഴ്സറിയിൽ വെറുതെ അന്വേഷിച്ചപ്പോൾ ഹൈബ്രിഡ് പ്ലാന്റിന് എൺപത് മുതൽ നൂറ്റി ഇരുപത് രൂപ വരെ വിലയുണ്ട് ഒരു ചെടിക്ക്. പക്ഷെ നമുക്ക് ഓർഡിനറി വെറൈറ്റീസ് ഇരുപത് രൂപ, മുപ്പത് രൂപ, നാൽപ്പത് രൂപ ആ റേഞ്ചിൽ കുറെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഞാൻ വാങ്ങിയിരിക്കുന്നത് Plant Hub എന്നൊരു സൈറ്റിൽ നിന്നാണ്. ഇവരുടെ പലപ്പോഴും ഇവരുടെ വീഡിയോസ് ഞാൻ കാണിച്ചിട്ടുണ്ട്. അഡീനിയം ചെടികൾ ഞാൻ സ്ഥിരമായിട്ട് വാങ്ങുന്നത് പ്ലാന്റ് ഹബിൽ നിന്നാണ്. അപ്പോൾ കുറച്ച് പേര് പറയാറുണ്ട് കൃത്യമായിട്ട് ഒരു അയച്ചു കൊടുക്കുന്നില്ല. ഇപ്പം എനിക്കൊന്ന് പ്രശ്നങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അവർ പുതിയ സ്റ്റാഫിനെയൊക്കെ വെച്ചിട്ട് കൃത്യമായിട്ട് സാധനങ്ങളൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. എനിക്കെന്തായാലും ഓർഡർ ചെയ്ത് അപ്പം തന്നെ വന്നു. അപ്പോൾ ഇത് പത്തെണ്ണത്തിന്റെ ഒരു പാക്ക്, ഈ പത്തെണ്ണത്തിന്റെ ഒരു സെറ്റിന് ഇവർ വാങ്ങുന്നത് നാനൂറ്റി അൻപത് രൂപ കേട്ടോ. അതായത് ഒരു ചെടിക്ക് നാൽപ്പത്തി അഞ്ച് രൂപ വെച്ചാണ് ചാർജ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിന്റെ കളക്ഷൻ താല്പര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വിൻക റോസ നടാൻ ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ടും ഈ പാർട്ടിയെ കോൺടാക്ട് ചെയ്യുക. ദേ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വരുന്ന കോൺടാക്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിരിക്കാം കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കേണ്ട ഇതിന്റെ പോട്ടിങ് എങ്ങനെ വിൻക റോസ. അപ്പൊ വിൻക റോസ വാങ്ങുന്ന പലരും പറയാറുണ്ട് ഇത് പിടിച്ച് കിട്ടാറില്ല, പെട്ടെന്ന് ചീഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ അഴുകി പോകുന്നു, പൂക്കൾ ഉണ്ടാകുന്നില്ല, അങ്ങനെ കുറെ പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ അത്തരം പ്രശ്നങ്ങളൊന്നും വരാണ്ട് ഒരു പോട്ടിംഗ് മിക്സ് എങ്ങനെ ഉണ്ടാക്കാം, ഇതിന്റെ പോട്ടിങ് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു ഇതൊരു വീഡിയോ ആക്കാനുള്ള പരിപാടി എനിക്ക് ഉണ്ടായില്ല. അത് കാരണം പോട്ടിംഗ് മിക്സ് ഒക്കെ ഞാൻ നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ചു. ഇതാണ് ഞാൻ ഉണ്ടാക്കിയിരുന്ന പോട്ടിംഗ് മിക്സ് ആണ്. ഇതൊരു ബെസ്റ്റ് പോട്ടിംഗ് മിക്സ് ആണ് വിൻക റോസ നടാൻ പറ്റിയത്. ഇത് ശരിക്കും ഇതിൽ കാണുന്ന ഈ ഇതില്ലേ, ഇതിന് പെർലൈറ്റ് എന്നാ പറയുക, ഈ വൈറ്റ് സാധനത്തിന് പെർലൈറ്റ്. ഈ പെർലൈറ്റ് ഒക്കെ ഞാൻ എൻ്റെ ഒരു ഐഡിയക്ക് ചേർത്തതാണ്. അതിനുശേഷമാണ് ഞാൻ അൺബോക്സ് ചെയ്തത്. അൺബോക്സ് ചെയ്തപ്പോൾ നോക്കിക്കേ, അവരും അതിൽ അതിൽ നിന്ന് വീണ മണ്ണാണ് നമ്മൾ ചെടി ഇളക്കിയപ്പോൾ പെർലൈറ്റ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് ബെസ്റ്റ് ഡിസിഷൻ ആയിരുന്നു എനിക്ക് തോന്നുന്നുണ്ട്. ഏതായാലും ഓൾറെഡി പോട്ടിംഗ് മിക്സ് ഉണ്ടാക്കിയ സ്ഥിതിക്ക് അതിനൊരു ഡെമോ ഞാൻ കാണിച്ചു തരാം. കുറച്ച് ഒരു പോട്ടിന് ആവശ്യമായി ഞാൻ മിക്സ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ എടുത്തിരിക്കുന്നത് എന്താ വെച്ചാൽ, ദേ ഒരു ഭാഗം മേൽമണ്ണ്, നമ്മൾ സാധാരണ ഗാർഡൻ സോയിലില്ലേ, ഒരു ഭാഗം, ഒരു ഭാഗം തന്നെ മണൽ, പുഴമണലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഈ മണലൊക്കെ എടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ നമ്മുടെ വിൻകാ റോസയ്ക്ക് വെള്ളം തീരെയും കെട്ടി നിൽക്കാൻ പാടില്ല. വെള്ളം നന്നായിട്ട് വാർന്നു പോകുന്ന മിക്സ് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് ഞാൻ മണൽ ചേർത്തിരിക്കുന്നത് കേട്ടോ. അത്ര തന്നെ അളവിൽ ഞാൻ വെർമി കമ്പോസ്റ്റ് ചേർത്തിട്ടുണ്ട് കേട്ടോ. വേറെ കമ്പോസ്റ്റിന് എടുത്തിട്ടില്ല, ചാണകപ്പൊടിയും ചേർക്കുന്നില്ല, വെർമി കമ്പോസ്റ്റാണ് ചേർക്കുന്നത്. കാരണം ഇതിൽ ഒത്തിരി ജൈവവളങ്ങൾ കൂടിയാലും അഴുകി പോകും കേട്ടോ. അപ്പോൾ വെർമി കമ്പോസ്റ്റ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ അത്രയും അളവിലില്ല, അതിൻ്റെ ഏകദേശം പകുതി അളവിലാണ് ഞാൻ നമ്മുടെ പെർലൈറ്റ് എടുത്തിരിക്കുന്നത്. പെർലൈറ്റിനെ കുറിച്ച് മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത്രയും മതി കേട്ടോ. ഇത് കൂടാതെ ഇതിന് ചേർക്കുന്ന സാധനങ്ങൾ ഇത് വേപ്പിൻ പിണ്ണാക്ക് കേട്ടോ. വേപ്പിൻ പിണ്ണാക്ക് ഒരു ചട്ടിക്ക് ഒരു സ്പൂൺ മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇതൊരു ചട്ടിക്കുള്ള മിക്സാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ എല്ലുപൊടിയും ഒരു ചട്ടിക്ക് ഒരു സ്പൂൺ കണക്കാക്കി ചേർത്ത് കൊടുക്കണ്ടേ. ഇനി ഇതിലേക്ക് ഒരല്പം സാഫ്, സാഫ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ആന്റി ഫംഗലാണ്, ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടായിരിക്കാൻ വളരെ നല്ലതാട്ടോ. അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ചീച്ചിൽ ഒഴിവാക്കാൻ പറ്റും. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
അപ്പൊ ഇതൊരു ഡെമോ മാത്രമായിരുന്നു. ഈ ഒരു പോട്ടിംഗ് മിക്സ് ആണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നമുക്കിനി ഓരോന്നായിട്ട് പോട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ അതേ നമ്മുടെ പോട്ടിംഗ് മിക്സ് റെഡിയാണ്, കണ്ടല്ലോ. ഈ പോട്ടിംഗ് മിക്സിനെ കുറിച്ച് ഞാൻ പറഞ്ഞു, വെള്ളം തീരെയും കെട്ടി നിൽക്കാൻ പാടില്ല. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ പെർലൈറ്റും മണലും ഒക്കെ ചേർത്തിരിക്കുന്നത്. എന്ന് വെച്ചിട്ട് ഒരിക്കലും ചകിരിച്ചോറ് ചേർത്ത് കൊടുക്കാൻ പാടില്ല കേട്ടോ. ചകിരിച്ചോറ് ചേർക്കുകയാണെങ്കിൽ വെള്ളം കെട്ടി നിൽക്കും, അത് ചീഞ്ഞു പോകും. പെർലൈറ്റ് ആണെങ്കിൽ കുഴപ്പമില്ല, വെള്ളം കെട്ടി നിൽക്കില്ല. അപ്പൊ എന്തായാലും നമുക്ക് പോട്ടിംഗ് ഒന്നായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ എടുക്കുന്ന പോട്ട് കണ്ടോ, ഇതൊരു ഹാങ്ങിങ് പോട്ടാണ്. ഹാങ്ങിങ് പോട്ട് ആക്ച്വലി ഒരു പ്ലാനും ഉണ്ടായില്ല ഇത് ഹാങ് ചെയ്യണമെന്ന്. ശരിക്കും ഇത് ഞാൻ ഇവിടെ ബൊഗൈൻവില്ല കണ്ടോ, നമ്മുടെ പ്രൂണിയൊക്കെ കഴിഞ്ഞ് നിർത്തിയിരിക്കുക. അപ്പൊ ഈ ബൊഗൈൻവില്ലയുടെ പോട്ട് മാറ്റാൻ വേണ്ടി ഞാൻ വാങ്ങിയ പോട്ടുകളായത്. അപ്പൊ ഇതും ചെറുതാണ്, അതും അത്ര സൈസേ ഉള്ളൂ. അപ്പൊ തൽക്കാലം അതിന്റെ പോട്ട് മാറ്റാൻ ഞാൻ പ്രൂൺ ചെയ്തു. അപ്പൊ ഈ ഹാങ്ങിങ് പോട്ട് ഇങ്ങനെ വെറുതെ ഇരിക്കുകയായിരുന്നു. അപ്പൊ ഇതിലേക്ക് ഇതിനെ പ്ലാന്റ് ചെയ്യേണ്ട പരിപാടിയാണ്. എനിക്ക് തോന്നുന്നത് പൂക്കൾ വരുന്ന സമയത്ത് നമുക്കിവിടെ ഹാങ് ചെയ്ത് നോക്കാം. കുറച്ച് നാളെങ്കിലും കുറച്ച് നാൾ അത്രയും ഭംഗിയുണ്ടാവുമല്ലോ. അപ്പൊ എന്തായാലും അതിന്റെ പരിപാടിയിലാണ്, ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ ഈ പോട്ടിന്റെ പ്രത്യേകത ഇതിന് കണ്ടോ, ബാക്ക് സൈഡിൽ ഹോളില്ല. അപ്പൊ നമ്മൾ ചെയ്യുമ്പോൾ ഇതിന്റെ ഞങ്ങൾ ഊര് മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ ഇതിൽ ഹോൾട്ട് കൊടുക്കണം കേട്ടോ. ഇപ്പൊ നാല് ഹോൾസായി. തൽക്കാലം ഇത് അടഞ്ഞിരിക്കട്ടെ, പിന്നെ മാറ്റി കൊടുക്കാം കേട്ടോ. ഈ ഹാങ്ങിങ്ങിന്റെ ചെയിനൊക്കെ ഞാൻ ഇവിടെ മാറ്റി കൊടുക്കും കേട്ടോ, പിന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. അപ്പൊ ആദ്യം ചെയ്യേണ്ടത് ഈ ഹോൾസ് ഉണ്ടല്ലോ, ഈ ഹോൾസിന്റെ ഭാഗത്ത് ഓരോ ഓടിന്റെ കഷ്ണങ്ങളെയും വെച്ച് അടച്ചു കൊടുക്കുന്നുണ്ടേ, പൊട്ടിങ് മിക്സ് പുറത്തു പോകാതിരിക്കാൻ കേട്ടോ. യെസ്, ഇനി നമുക്ക് മിക്സ് ഇട്ട് കൊടുക്കാം. ഇത്രയും മതി കേട്ടോ. ഇനിയിപ്പോ എൻ്റെ കയ്യിൽ പത്ത് പ്ലാന്റ്സ് ഉണ്ട്, അഞ്ച് പോട്ടാളെ. അപ്പോൾ ഓരോ പോട്ടിലും രണ്ടെണ്ണം വീതം വെച്ച് കൊടുക്കാം. കുറച്ച് ബുഷിയായിട്ട് എന്നാലും ഭംഗിയുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഈ പോട്ടിലേക്ക് ഒരെണ്ണം നട്ടു കൊടുക്കാം കേട്ടോ. എല്ലാത്തിനും മൊട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇത്രയും വാടിപ്പോയതിന്റെ മെയിൻ കാരണം ഞാൻ മാത്രം കേട്ടോ. ഇത് ഇന്നലെ തന്നെ പ്ലാന്റ് ഇവിടെ എത്തി. ഞാൻ ഇന്ന് രാവിലെ തന്നെ ഇതിന്റെ ഓപ്പൺ ചെയ്ത് വെച്ചു. അതിനുശേഷം പുറത്തിരിക്കുകയായിരുന്നു. മിക്സൊക്കെ തയ്യാറാക്കുന്ന സമയത്തൊന്ന് വാടിപ്പോയി കേട്ടോ. അത് രണ്ടെണ്ണം ആയതുകൊണ്ടൊന്ന് വശത്തേക്ക് നട്ടു കൊടുക്കാം കേട്ടോ നമുക്ക്. ഇത് എന്തൊക്കെ കളറാന്ന് ഇപ്പൊ അറിയില്ല കേട്ടോ എനിക്ക്. ഒരേ പോട്ടിലെ സെയിം കളർ ആകരുതെന്ന് ആശിക്കാം അല്ലേ. ഇനി നിങ്ങൾക്ക് പുഴമണലോ പെർലൈറ്റോ കിട്ടുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ വാങ്ങാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മണലിന്റെ അംശമുള്ള നല്ല എന്താ പറയുക നീർവാർച്ചയുള്ള മണ്ണെടുത്താലും മതി കേട്ടോ, ഗാർഡൻ സോയിൽ. ഇതൊക്കെ അത്യാവശ്യം വലിയ പ്ലാന്റ്സ് ആണ്. ഇതിൽ പൂക്കളുള്ള പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. പൂവെല്ലാം വാടിപ്പോയി കണ്ടോ.
രാവിലെ തുറക്കുമ്പോൾ നല്ല പൂവായിരുന്നു, വാടിപ്പോയി. അപ്പൊ എന്തായാലും ഇതുപോലെ ഈ അഞ്ചെണ്ണത്തിലും പ്ലാന്റ് ചെയ്തതിനു ശേഷം നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പൊ നമ്മൾ അഞ്ച് പോട്ടിലും നട്ടു കൊടുത്തിട്ടുണ്ട് രണ്ട് രണ്ട് ചെടികൾ വീതം. ഇനി നന്നായിട്ട് നനച്ചു കൊടുക്കണം. വിൻകയുടെ പരിചരണം പറയുമ്പോൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ആ വെള്ളം ഒന്ന് ഉണങ്ങി ഒരു ഒരു ഇഞ്ച് ആഴത്തിലെങ്കിലും ഉണങ്ങിയതിന് ശേഷം അടുത്ത് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഈ പറഞ്ഞ പോലെ അഴുകി പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ സൺലൈറ്റും വളരെ അത്യാവശ്യമാണ്. ദിവസം ഒരു അഞ്ച് ആറ് മണിക്കൂറെങ്കിലും ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടിയാലേ നിറച്ച് പൂക്കൾ ഉണ്ടാവുള്ളൂ കേട്ടോ. ഷെയ്ഡിലും വളരാറുണ്ട്, പക്ഷെ ആ പൂക്കളുടെ എണ്ണം കുറവായിരിക്കും. പ്രത്യേകിച്ച് ഹൈബ്രിഡ് വെറൈറ്റീസിന് നന്നായിട്ട് സൺലൈറ്റ് വേണം. നമ്മുടെ നാടൻ വെറൈറ്റീസ് ആണെങ്കിൽ കുഴപ്പമില്ല. അപ്പൊ ഇതിന്റെ ആയുസൊക്കെ പറയുകയാണെങ്കിൽ ഇത് ഹൈബ്രിഡ് വെറൈറ്റീസ് വളരെ കാലം നിൽക്കുന്ന പറയുന്ന ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, മഴ നനയാൻ പാടില്ല. മഴ ഉള്ള സമയത്ത് നമ്മൾ അടീനയൊക്കെ മാറ്റിക്കുന്നല്ല, മഴയത്തൊന്ന് മാറ്റി വെച്ച് കൊടുക്കണം, എങ്കിൽ ഒരുപാട് പൂക്കൾ ഉണ്ടാവുമെന്ന് പറയുന്നത്, ഒരുപാട് കാലം നിൽക്കുമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് നനച്ചു കൊടുക്കാം. അപ്പൊ എന്തായാലും ഞാൻ ബാക്കി നനച്ചു കൊടുക്കാം. നമുക്ക് വളരെ താമസിയാതെ നമ്മുടെ ഹാങ്ങിങ് പ്ലാന്റ്സിന്റെ കൂട്ടത്തിൽ വിൻക റോസയും കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷെ ഇതിനെ ഇപ്പൊ നമ്മൾ ഡയറക്റ്റ് സൺലൈറ്റേക്ക് വെക്കുന്നില്ല, ഒരു ഷെയ്ഡിൽ വെച്ചിട്ട് ഇതിന്റെ ഇലയൊക്കെ ഒന്ന് ഓക്കെ ആയി ഒന്ന് പൊങ്ങി വന്നതിന് ശേഷം മാത്രം ഡയറക്റ്റ് സൺലൈറ്റേക്ക് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. സോ ഈ ചെടികളെ ഇഷ്ടമായെങ്കിൽ ഞാൻ ഒന്നും കൂടെ നമ്പർ കൊടുത്തിട്ടുണ്ട് സ്ക്രീനിൽ, ഈ നമ്പറിൽ വിളിക്കുക, നിങ്ങളുടെ ഓർഡർ ബുക്ക് ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ പലപ്പോഴും ഞാൻ ചെടികൾ ഇങ്ങനെ റേറ്റ് പറയുമ്പോൾ ചിലരോട് ചോദിക്കാറുണ്ട്, ഇതിലും കുറഞ്ഞ റേറ്റിൽ പലതും മാർക്കറ്റിൽ അവൈലബിൾ ആണ്, പലരും എനിക്ക് അയച്ചു തരാറുണ്ട്. ഞാൻ ഒരിക്കലും ഫോഴ്സ് ചെയ്യില്ല, ഇന്ന പാർട്ടിയിൽ നിങ്ങൾ ചെടി വാങ്ങണമെന്ന് ഫോഴ്സ് ചെയ്യില്ല. അപ്പം നിങ്ങൾക്ക് എവിടെയാണോ ന്യായമായ വിലയ്ക്ക് ചെടി കിട്ടുന്നത് അവിടെ നിന്ന് മേടിക്കുക. ഈ റേറ്റ് ഓക്കെ ആണെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നിങ്ങൾക്ക് ഇത്തരം വിങ്ക റോസ് കിട്ടുന്നതായിരിക്കും. സോ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും bye from Saji's Innovations.